Hello, good morning. അപ്പോൾ അതേ നേരം വെളുത്തു. അപ്പോൾ അതേ പൗർണമിക്കുട്ടൻ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. പൗർണമിക്കുട്ടൻ എഴുന്നേറ്റില്ലെന്ന് പറയണത് ഇന്ന് പൗർണമിയുടെ ഒരു ഡേ ഇൻ my life പോലെ ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അതേ നമ്മുടെ തൊട്ടപ്പുറത്ത് മറ്റേ റിങ്ങൊക്കെ പണിയണ സ്ഥലമുണ്ട്. അവിടെ നിന്ന് പല പല ശബ്ദങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. ഇതിൽ നോക്കി ചെറുതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പൗർണമിയുടെ ഒരു ദിവസം അതാണ്. അപ്പോൾ ഇപ്പം അംഗനവാടി ഇല്ലാത്തതുകൊണ്ട് അംഗനവാടിയുടെ വിഷ്വൽസ് ഉണ്ടാവില്ല. അവർക്കിപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് ഒരാഴ്ച അവർക്ക് അവധി പ്രഖ്യാപിച്ചേക്കാണല്ലോ അംഗനവാടി കുട്ടികൾക്ക്. പക്ഷേ അവൾക്ക് കുറച്ച് ടൈം നമ്മൾ പഠനത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളിന്ന് ചെറുതായിട്ടൊന്ന് ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. പിന്നെ പൗർണമിയുടെ രാവിലെ തുടങ്ങി നൈറ്റ് വരെ പൗർണമി എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ആളെ വിളിക്കാൻ പോകുന്നുള്ളൂ. ഏകദേശം ഒരു 8 മണിയൊക്കെ ആവും സാധാരണ എഴുന്നേൽക്കുമ്പോൾ. അപ്പോൾ ഇപ്പോഴും ഒരു 8 മണി ആകാറായിട്ടുണ്ട്. ഇപ്പോഴേ വിളിച്ചാൽ 8:30 ആകുമ്പോഴെങ്കിലും എഴുന്നേൽക്കുള്ളൂ. പക്ഷെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ചാടി എഴുന്നേക്കും കേട്ടോ. പാറുട്ടാ, പാറുട്ടോയ്, പാറുട്ടാ എഴുന്നേക്കണില്ലേ? ഹലോ ഗൈസ്, അപ്പോൾ ദേ പാറുട്ട ബ്രഷ് ചെയ്യാൻ പോവാണ് രാവിലെ. രാവിലെ പാറു ഇങ്ങനെ പ്രകൃതിയൊക്കെ കണ്ടിട്ടാണ് ബ്രഷ് ചെയ്യാറ് എല്ലാ ദിവസവും. സാധാരണ വിഷ്ണു ചേട്ടനാണ് ബ്രഷ് ചെയ്യിപ്പിക്കാറ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ക്യാമറാമാൻ ആയതുകൊണ്ട് ഞാൻ അത് ഏറ്റെടുത്തു. പാറു എല്ലാ ദിവസവും ബ്രഷ് ചെയ്യും അല്ലേ പാറുട്ടാ?
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അതെ, ഉറക്കപ്പച്ചിൻ്റെ ചെറിയൊരു അസ്കിതയുണ്ട്. അപ്പം അത് കാരണമാണ് ഇങ്ങനെ മന്ദനായിട്ട് നിൽക്കണത്. ഫുഡ് കഴിക്കുക പാറൂട്ട. അംഗനവാടി ഉള്ള ദിവസം ഞങ്ങൾ കുളിച്ചിട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ പാറൂട്ടൻ്റെ ഫുഡ് കഴിക്കലാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഗോതമ്പ് ദോശ കടല വെച്ച് ചുരുട്ടിയതാണ് പാറൂട്ടൻ്റെ ഫുഡ്. ആ ഇവിടെ വെക്കാനേ പോവുക, അടിയിൽ കൂടെ കടല പോവൂടാ.
എന്താണ് സാധനം? സാൻഡ്വിച്ചാ?
യെസ്, ഇത് സാൻഡ്വിച്ച് അല്ല, ഇത് റോൾ. ഇത് ഹോം മെയ്ഡ് റോൾ, പറ്റിക്കൽസ് റോൾ.
വീണെടുത്ത് കിടന്ന് ഉരുളരുത്.
പാറുട്ട ആരാണ് കുളിക്കണത്? ചക്കൂട്ടൻ. ഓരോ ദിവസവും പുതിയ പുതിയ പേരുകളാണ് വാവകൾക്ക്.
പിടിക്കവനെ.
അപ്പൊ ദേ ബിയൂട്ടൻ്റെ കുളിയാണ് ഇവിടെ നടക്കണത് കേട്ടോ. നമ്മള് എല്ലാവരും ചുറ്റും നിൽക്കുന്നുണ്ട് കാണാൻ. അപ്പൊ നമ്മളെ വാവക്കുട്ടനെ കുളിപ്പിക്കാൻ കേട്ടോ. പാറൂട്ടനാണ് രണ്ട് വാവകളെ കുളിപ്പിക്കുമ്പോ മേൽനോട്ടം വഹിക്കണത്.
ദേ നോക്കിയേ, എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കേണ്ട ആരാണ്? ചേച്ചി. ചേച്ചിമാരുടെ ഡ്യൂട്ടിയാണ് അത്.
എന്നാ ഞാനേ ആ ചിന്ന എന്ന് വെളിച്ചെണ്ണ പറ്റില്ല.
ആ പെരട്ടി കൊടുക്കണം.
വേണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു.
ആ അപ്പൊ ചേച്ചി പാറുവിന്റെ ഡ്യൂട്ടി തുടങ്ങിയേട്ടാ, അനിയനെ കുളിപ്പിക്കല്. ചേച്ചി ഇന്ന് ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്, വീഡിയോ എടുക്കണ കാരണം അല്ലേ? ആ സൂപ്പർ. അപ്പൊ ഇനി അടുത്ത കുളിപ്പിക്കലൊക്കെ ചേച്ചിയുടെ വകയാണ് കേട്ടാ.
അന്ന് കുളിപ്പിച്ചു നോക്കിയതാണോ?
1 hour later.
അപ്പൊ ഞാനേ അവര് മുകളിലുണ്ട്, തുണി വിരിക്കൽ പരിപാടികളൊക്കെയാണ്, കാണിച്ചു തരാം. പാറു എന്താണെന്ന് നോക്കട്ടെ. ദേ നിൽക്കണം നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിന്റെ ആള്. നിന്റെ അനിയൻ എന്തേ?
ഉറങ്ങിന്ന് പറ.
ഉറങ്ങി ഉറങ്ങി.
ആ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഉറങ്ങി. ഇനി ഇതേ പാറുവിന്റെ കുളിപ്പിക്കൽ എപ്പോഴാണ് വന്നത്?
ഇനി ഇത് കഴിഞ്ഞിട്ട് പാറുവിനെ കുളിപ്പിക്കും.
ആ അമ്മനെ നീ സഹായിച്ചാലല്ലേ നിന്നെ കണ്ടിട്ട് വേറെ കുട്ടികൾ അതുപോലെയൊക്കെ ചെയ്യുള്ളൂ. അപ്പം അവർ പറയണ്ടേ ചേച്ചിപ്പാറു ഇങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്യും, ക്യാമറ എടുക്കാൻ വേണ്ടി മാത്രമല്ല ശരിക്കും ചെയ്യും എന്നൊക്കെ പറയണ്ടേ. ആ ചേച്ചിപ്പാറു ആദ്യമായിട്ടാണ് അനിയനെ വെളിച്ചെണ്ണ തേപ്പിച്ചത് അല്ലേ? ഡേ ഇൻ my ലൈഫാണ്, പക്ഷേ ഫസ്റ്റ് ടൈമാണ്. ആ സൂപ്പർ സൂപ്പർ. തേടി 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 കാണിച്ചു നോക്ക്.
എടാ കുളിക്കാം.
ആ കുളിക്കാൻ പോണേണാ? അപ്പം എൻ്റെ ഡ്രസ്സ് ഇപ്പം മാറുമല്ല, I love dad. അപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല സുന്ദര കുട്ടനാക്കാനുണ്ട് അല്ലേ?
ഒന്ന് പൂസാക്കോ, ഒരു മണം മഞ്ഞുണ്ട്.
എന്താണ്
അപ്പോൾ പൗർണമിക്കുട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇതേ കിടക്കണോ ആള്. അപ്പോൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി ഇപ്പൊ സുന്ദരക്കുട്ടനാക്കാൻ പോണേണ് അല്ലേ?
കണ്ണ്. യെസ്.
സൂപ്പർ. പൗർണമിയുടെ കൂടെ തന്നെ പൗർണമിയുടെ അനിയൻ്റെയും മേക്കപ്പ് തുടങ്ങി. അനിയനെ അങ്ങനെ വല്ലപ്പോഴും എഴുതിക്കാറുള്ളൂ.
എന്നാൽ ഇപ്പൊരാഗ്രഹം ഇപ്പൊ കേൾവാവേയില്ലേ? പൗർണമിക്ക് ഇപ്പൊ കുറേ മുടി വളർന്ന് അല്ലേ പാറുട്ടാ?
പൗർണമിക്ക് ഓരോ ദിവസവും പല സ്റ്റൈലുകളാണ് നമ്മൾ പരീക്ഷിക്കുന്നത്. ചില ദിവസം ഒരു കൊമ്പ്, ചില ദിവസം ജിറാഫ്, ചില ദിവസം കുതിര, ചില ദിവസം മുയൽക്കുട്ടൻ, ചില ദിവസം പോത്ത് ഒക്കെ ആയിട്ട് വരും അല്ലേടാ? ഇന്നിപ്പോൾ ഈ സ്റ്റൈലാണ് കടൽ കുതിര.
എന്തിനാണ് ഈ കടൽ കുതിര എന്ന് പറയുന്ന സാധനം?
കടലിലൊക്കെ ഉള്ള സാധനം കുതിര പോലെ ഇരിക്കണത് കണ്ടിട്ടില്ലേ?
ഈ
രണ്ട് സ്ലൈഡ്, കൊമ്പ്, വെറൈറ്റി സ്റ്റൈൽ. ഇതിപ്പോൾ നമ്മുടെ പ്രേമലൂല മമിത ബൈജുവിൻ്റെ സ്റ്റൈല് പോലെ ഉണ്ടല്ലോ.
മുടിയാണ്.
പ്രേമലു, അതാണ് പ്രേമലു.
അപ്പോൾ അതേ നമ്മളിനി പാറുവിന് ലഞ്ച് കൊടുക്കാൻ പോകണ്ട. അപ്പോൾ ഇന്ന് കറി ഇതേ ബീട്രൂട്ട് തോരൻ കടലയൊക്കെയാണ്. വേറെ കറികളൊക്കെ ഉണ്ട്, പക്ഷേ പാറു ഒരുവിധപ്പെട്ടതൊന്നും കഴിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിക്കുന്നുണ്ട്. കാരണം പാറുവിന് എപ്പോഴും ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പാറുവിൻ്റെ ഡോക്ടറാണ് നമ്മുടെ കുഴിപ്പള്ളി മെഡിക്കൽ ട്രസ്റ്റിലെ സന്ദീപ് ഡോക്ടർ, പാറുവിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പാറുവിനോട് നേരിട്ട് പറഞ്ഞു കൊടുത്ത് പച്ചക്കറികൾ കഴിക്കണം, ഫ്രൂട്ട്സ് കഴിക്കണം എന്ന്. അപ്പോൾ അത് കാരണം അങ്ങനെ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് കഴിക്കുന്നുണ്ട്. എന്നാലും സവാള വേണ്ട, കടുക് വേണ്ട, അങ്ങനെ കുറേ നിബന്ധനകളൊക്കെ ഉണ്ട്.
1 Hour later.
Bal Bharat പുതിയ കാർട്ടൂൺ ഇറങ്ങിയിട്ടുണ്ട് TV-യിൽ. അപ്പോൾ അതേ പാറു കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കാർട്ടൂണാണ്. ഐസ്ക്രീമൊക്കെ തിന്ന് ഇവിടെ ഇരുന്ന് കാർട്ടൂൺ കാണുന്നു അല്ലേ? അല്ലേ എന്താണ് തിയേറ്ററാ? ഈ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ സുഖമായിട്ടിരുന്ന് കാർട്ടൂണൊക്കെ കാണാൻ സിനിമക്ക് വന്നേക്കണ? പഠിക്കാനൊന്നുമില്ലേ? പഠിക്കാൻ സമയമായല്ല. അതെ, പൗർണമിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ക്ലാസ്. അപ്പം അത് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും പൗർണമിയുടെ ഡേ ഇൻ my life ആണല്ലോ, പൗർണമിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇനി നമുക്ക് പാറുവിൻ്റെ സ്റ്റഡി ടൈമാണ്. അപ്പോൾ പാറുവിനെ നമ്മളൊരു ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി കുറച്ച് സമയം ഉണ്ടാകും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിലിരിക്കാനായിട്ട്. ഇപ്പം നമ്മൾ കുറച്ച് നാളുകളായിട്ട് അത് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തൊന്ന് കറങ്ങാനൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും പാറുവിനെ ക്ലാസ്സിലിരുത്തട്ടെ, അല്ലെങ്കിൽ ഇനി ലേറ്റ് ആവും, ടീച്ചർ വരാറായിട്ടുണ്ട്.
അതെ, പാറുവിനെ വിളിക്ക്.
പാറുവിളിക്കാം. പാറുട്ടാ, പാറുട്ട ക്ലാസ്സിലിരിക്കാം നമുക്ക്. റെഡിയല്ലേ? അപ്പോൾ ഇതാ പാറുവിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. INTERVAL എന്നാണ് കേട്ടോ നമ്മുടെ ഈ ട്യൂഷൻ്റെ പേര്. പിന്നെ പാറു എടുത്തിരിക്കുന്ന കോഴ്സിൻ്റെ പേര് ലിറ്റിൽ ജീനി എന്നാണ്. അപ്പോൾ പാറുവിന് അത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇനി പാറുവിൻ്റെ സ്കൂളിങ്ങിൻ്റെ ഒപ്പം തന്നെ ഇതും കൂടെ കണ്ടിന്യൂ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ സ്കൂളിൽ എങ്ങനെയായാലും 10, 30, 40 കുട്ടികളുടെയൊക്കെ ഇടയിൽ ടീച്ചേഴ്സ് നന്നായിട്ട് ശ്രദ്ധിക്കും. എന്നാലും ഇതിപ്പോൾ ഓരോ കുട്ടിക്കും ഇൻഡിവിജ്വൽ ടീച്ചർ എന്ന രീതിയിലാണ് ഇൻ്റർവെല്ലിൽ ഈ ക്ലാസ്സുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പാറുവിന് കുറച്ചും കൂടെ ഇഷ്ടമാകും, അല്ലെങ്കിൽ കുറച്ചും കൂടെ അവൾക്ക് അറിവ് കിട്ടാനാണെങ്കിലും ഒക്കെ നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
H I J K L M N O P Q R S E U V W X Y Z.
<laughs> Okay, good girl. Super. Which is this letter? ഈ letter ഏതാ?
E E.
E. Very good girl. Okay, അങ്ങനെയാണെങ്കിൽ ഇതാ
ഇൻ്റർവെല്ലിൽ ഈ ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല കേട്ടോ, പ്രീ KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് എല്ലാ സബ്ജക്ട്സിനും ട്യൂഷൻ അവൈലബിൾ ആണ്. ഇനി ഇങ്ങനത്തെ ട്യൂഷൻസ് മാത്രമല്ല, ഇപ്പം നമുക്ക് കുട്ടികൾക്ക് ഏതെങ്കിലും ക്ലാസ്സിൽ ട്യൂഷൻ വേണം എന്നുണ്ട്, പക്ഷേ നമ്മുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റിൽ വീക്കാണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഒരു സബ്ജക്റ്റിന് മാത്രം ട്യൂഷൻ നമുക്ക് ഇൻ്റർവെല്ലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കുട്ടിക്ക് അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ തന്നെ ഇവരൊരു ഫ്രീ അസൈൻമെൻറ്റ് ടെസ്റ്റ് നമുക്ക് നടത്തുന്നുണ്ട്, കുട്ടികൾക്ക് നടത്തും. ആ ഒരു ടെസ്റ്റിലൂടെ നമ്മുടെ മക്കൾ ഏത് വിഷയത്തിനാണ് വീക്ക് എന്നൊക്കെ അവർക്ക് മനസ്സിലാവുകയും ആ വിഷയത്തിന് മാത്രമായിട്ട് പ്രത്യേകം ട്യൂഷൻ ഇവർ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വെക്കേഷൻ ടൈമിലൊരു 30 ദിവസത്തെ കോഴ്സ് ഒക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് അടുത്ത അക്കാദമിക് ഇയർ ആകുമ്പോഴത്തേക്കും ആ സബ്ജക്റ്റിലും കൂടി നമ്മുടെ മക്കൾ നല്ല രീതിയിൽ ബ്രില്യൻ്റ് ആവും.
Lipper.
Lip. Okay, ഒന്നിട്ട് പറഞ്ഞേ. Eye,
Eye,
nose,
nose,
lip,
lip,
teeth. Teeth.
T, teeth.
Where is your teeth? Where is your teeth? എവിടെ teeth?
Okay, good good good.
Foundation course എന്നാണ് കേട്ടോ ഇത്തരത്തിലുള്ള കോഴ്സുകളെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ ക്ലാസ്സുകളിലും അതുപോലെ തന്നെ എല്ലാ സബ്ജക്ട്സിലും ട്യൂഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഏത് സിലബസ് ആണെങ്കിലും ICC ആണെങ്കിലും CBSE ആണെങ്കിലും സ്റ്റേറ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് ട്യൂഷൻ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്കിത് സെറ്റ് ചെയ്യുകയും ചെയ്യാം. എല്ലാവരും 1 അവർ ക്ലാസ്സുകളാണ്. അപ്പോൾ കുട്ടികളുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഏത് സമയം വേണമെന്ന് വെച്ചാലും നമുക്കത് സെറ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സ്കൂളിൽ പോകുന്ന കുട്ടിയാണെങ്കിലും ഒക്കെ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നുണ്ട് അവരെപ്പോഴാണോ ഫ്രീ ആവുന്നത് നമുക്കത് ചെയ്യാം. ഒരിക്കലും നമുക്കിതൊരു ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്ന പോലത്തെ ഒരു ഭാരമായിട്ടൊക്കെ ഇപ്പോൾ പാരൻസിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും അങ്ങനെ ഒരു ഫീലേ ഉണ്ടാവില്ല. അതുപോലെ ചില കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ട്യൂഷന് പോകുമ്പോഴും ഒരു ടെൻഷൻ പോലെയാണല്ലേ, നമ്മളും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. കാരണം ഓരോ കുട്ടിക്കും ഓരോ ടീച്ചർ എന്നുള്ള രീതി ആയതുകൊണ്ട് തന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് അവരുടെ സംശയങ്ങളൊക്കെ ചോദിച്ച് സമാധാനത്തിൽ ഹാപ്പി ആയിട്ട് പോകാൻ പറ്റും.
Okay, good. ഇനി പൗർണമി കുട്ടിക്ക് പാട്ട് പാടാൻ അറിയോ?
ആ.
എന്നാ പാട്ട് പാടിക്കേ, കേൾക്കട്ടെ മാം പൗർണമി കുട്ടിയുടെ പാട്ട്.
Wheels on the bus round and down, round and down, round and down. Babies on the bus way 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 way. Mommy's on the bus shh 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 shh. Daddy's on the bus I love you, I love you, I love you.
Okay, super super.
ഇപ്പോൾ ഇതേ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് പാറു ഇൻറ്ററാക്ട് ചെയ്യുന്ന രീതി കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, പാറു ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആ ടീച്ചറായിട്ട് അവൾ വളരെ പെട്ടെന്ന് തന്നെ കമ്പനി ആവുകയും ചെയ്തു. ഇപ്പോൾ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പാറു. കാരണം ഇപ്പോൾ അല്ലാതെ നമ്മൾ TV മൊബൈലൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ, കാരണം അവർക്ക് പഠിക്കുകയാണെന്നുള്ളൊരു ഫീലേ ഇല്ല, കളിക്കുകയാണെന്നുള്ളൊരു ഫീലിൽ തന്നെ പഠിക്കാം. അവൾ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യുന്നുണ്ട് ഈ ഒരു, അതായത് വേറെ ശല്യപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ പോകാനായിട്ട് വേറെ ഒന്നുമില്ല. കാരണം ടീച്ചറിൻ്റെ കംപ്ലീറ്റ് കോൺസെൻട്രേഷൻ പാറുവിലാണ്. ഇപ്പോൾ കുഞ്ഞുകുട്ടി ആയതുകൊണ്ട് തന്നെ അവളുടെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ തന്നെ ടീച്ചറിന് അവളെ മാത്രം ശ്രദ്ധിക്കുന്നതുകൊണ്ട് അവളിലേക്ക് തന്നെ കോൺസെൻട്രേഷൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ കോഴ്സുകൾ താല്പര്യമുണ്ടെങ്കിൽ ഇൻ്റർവെല്ലായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമ്മൾ ഇതേ ക്ലാസ് കഴിയാറായി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണേ.
ഓക്കെ, നാളേക്ക് മിടുക്കി കുട്ടിയായിട്ട് W എന്നുള്ള ലെറ്റർ കംപ്ലീറ്റ് ബുക്കിൽ എഴുതിയിട്ട് വരുമോ?
ആ.
എഴുതിയിട്ട് വരുമോ?
ആ.
ഓക്കെ ആണോ?
ഓക്കെ.
ഹായ്. അപ്പേ ഞങ്ങൾ ഇന്ന് ഒന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. കാരണം മെയ് 26-ാം തീയതി എന്താണ് പരിപാടി എന്ന് പറ. മെയ് 26-ന്,
ആ ചെരുപ്പ്.
മെയ് 26-ന് നമ്മുടെ കുഞ്ഞൻ്റെ 90ആണ്. അപ്പം അതിന് വേണ്ടി ഞാൻ എല്ലാവരും ഉണ്ട് കേട്ടോ. സൗമ്യ, പാറൂട്ടൻ, ദേ അളിയൻ, അമ്മ, ചക്കര, പിള്ളേര് രണ്ട് പേര് പൗർണമി കൂടാണ്ട് ഒക്കെ റെഡി ആവണേണ് അല്ലേടാ?
ആ ആ.
അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. അപ്പോൾ പോവാം നമുക്ക് ഡ്രസ്സ് എടുക്കാൻ.
ദേ മറ്റേ കുഞ്ഞിന്റെ നെക്ക്.
ആ അതെ, ഓരോ ഡ്രസ്സ് ഇങ്ങനെ അലക്കി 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 ഇട്ടേക്കണേണ്. ഇത് കണ്ട, ഇവിടെയൊക്കെ ഫുള്ള് അഴ കെട്ടിയേക്കണേണ്. ഇത്രയും പിള്ളേരായി നമ്മളെ വീട്ടിൽ. പിന്നെ ദേ ഈ പരിപാടി കണ്ടാ നിങ്ങൾ, ഇത് അച്ഛൻ്റെ കലാവിരുദ്ധമാണ് കേട്ടോ. അച്ഛൻ സ്വന്തമായിട്ട് പണിത് എടുത്താണ്. ഇത് താഴത്തൊക്കെ സിമെൻറ്റ് കൂട്ടി ഉറപ്പിച്ച് ഇതേ ഹൈറ്റ് ഈ സാധനം. ഇതൊക്കെ ഓരോ വെള്ളമൊക്കെ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അടിപൊളിയായിരിക്കുള്ളൂ. ഓക്കെ, പോവാം നമുക്ക്.
ആ
അപ്പേ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ
അതല്ല അതല്ല, നോക്കിയേ, ഇവിടെ ഒരു അമ്പലമുണ്ട്.
ആ അമ്പലമുണ്ട്, നമുക്ക് അമ്പലമുണ്ട് കേട്ടോ വീട്ടിൽ. കണ്ടിട്ടുണ്ടാവും പല വീഡിയോസിലോട്ട്. ഇതാണ് നമ്മുടെ അമ്പലം. ആര്യൻകുട്ടൻ അല്ലേ? അപ്പൊ ആര്യൻകുട്ടനായിട്ടൊന്ന് വണ്ടി ഓടിക്കാൻ പോണത് അണ്ണാടാ, നീയാണ് ഓടിക്കണത്? അതേ, അവരെല്ലാവരും വരട്ടെ. എന്നിട്ട് പിന്നെ ബാക്കിലോട്ട് വെക്കാം. അവരൊക്കെ റെഡിയാവുകയാണ്. ഞങ്ങൾ വണ്ടിയുടെ ഉള്ളിലൊന്ന് കയറി ഇരുന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് AC ഇട്ട്, ഒരു കുഞ്ഞ് AC കണ്ടാ. ഇപ്പൊ തന്നെ വേർത്ത് കുളിക്കുകയാണ്. സമയം വൈകിട്ട് 5 മണി 5:15 പക്ഷേ ഹെവി ഹെവി ചൂട്. ഞാനാണെങ്കിൽ ഇന്ന് ബ്ലാക്ക് ആയിപ്പോയി, പണിയും പാളി. ആ okay okay, right right, okay പോവാ. അവിടെ ബാക്കിൽ എന്താണ് അവസ്ഥ?
ബാക്കി ഞങ്ങൾ ഇരിപ്പാണ്.
പോവാ. ആ കുഞ്ഞൂട്ടൻ കൊച്ചൂട്ടൻ പോയിട്ടും വരാം. കേട്ടേ.
അപ്പോൾ നമ്മൾ കടയിലെത്തി കേട്ടോ. നമ്മളെല്ലാവർക്കും ഉള്ള ഡ്രസ്സ് ഇവിടെ നിന്നാണ് എടുത്തത്. അപ്പോൾ നമ്മൾ ചടപട ചടപടേന്നായിരുന്നു പർച്ചേസിങ്. കാരണം നമുക്ക് കുഞ്ഞുവാവകൾ രണ്ടുപേരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം അങ്ങനെ കളയാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഷോപ്പിങ്ങിൻ്റെയൊക്കെ ഒരുപാട് വിഷ്വൽസ് എടുക്കാനും പറ്റിയില്ല. കാരണം വാവകൾക്ക് പ്രശ്നം വരരുതല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളെല്ലാവരും മാറി മാറി ഹാൻഡിൽ ചെയ്തിട്ടാണ് ഈ ചെറിയ ചെറിയ ഷോർട്സൊക്കെ എടുത്തത്.
1 hour later.
അപ്പം അതേ നമ്മൾ കിടക്കാറായി. ഒരാളതേ ഇങ്ങനെ കിടക്കുന്നു, ഒരാളതേ അവിടെ ബൾബ് ഇട്ട് കിടപ്പുണ്ട്. കണ്ടാ, നല്ല 100 വാട്ടിൻ്റെ ബൾബ് കത്തിച്ച് വെച്ച് കിടപ്പുണ്ട് ഒരാള്.
അപ്പോൾ നമ്മൾ കിടക്കാറ് ഒരു 10:30 മണിയൊക്കെ ആയിട്ടുണ്ടാവണം ഏകദേശം. അപ്പോൾ നമ്മൾ ഉറങ്ങാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ ദേ കുഞ്ഞൂട്ടൻ ഇവിടെ ഇത്തിരി നേരം പാല് കുടിച്ചിട്ട് ഇത്തിരി പീപ്പിച്ചപ്പം വന്നിട്ടേ കിടക്കുകയുള്ളൂ.
അതെ കണ്ടാ.
ആ അപ്പോൾ ദേ പിന്നെ ഇതേ കണ്ട മുഖമൊക്കെ ഇങ്ങനെ തടവി തടവി, അതാണ് ഞങ്ങൾ ഉറക്കം വന്ന ലക്ഷണമാണ് ഈ കാണുന്നത്. പിന്നെ ദേ ഇവിടെ കുഞ്ഞൂട്ടനെ ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ നെറ്റിലാക്കും. കാരണം ഈ റൂമിൽ അത്യാവശ്യം കൊതുകുകളുണ്ട്. നെറ്റുള്ളവരുടെ ഇങ്ങനെ കടിക്കൂല. ഞങ്ങളൊക്കെ ആവശ്യത്തിന് കടിക്കാറുണ്ട് അല്ലേ പാറൂട്ട? അപ്പൊ പാറുവിന് ഇപ്പൊ കൊതുക് കടിച്ചിട്ടല്ല, ഈ ഒരു ചൂട് കൂടിയ പിന്നെ പാറുവിന്റെ സ്കിന്നിനൊക്കെ ഒരു അലർജി പോലെ വന്നിട്ടുണ്ട്. ഇങ്ങനെ കൊതുകൊക്കെ കടിക്കുമ്പോ തണുത്ത് വരൂല അതുപോലെ. അപ്പൊ ഇത് നീ കിടക്കണതിന് മുമ്പ് പാറുവിനത് ഈ ഒരു ഇത് ലാക്ടോകലാമിൻ ലോഷനാണ് കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ്. അപ്പൊ ഇത് പുരട്ടിയിട്ടാണ് പാറു ഉറങ്ങണത് അല്ലേ? അല്ലേടാ? എന്താടാ?
ആ
ഇത്തിരി കലിപ്പാണ്.
അതെ, ചില ദിവസം അങ്ങനെയാണല്ലോ. അപ്പൊ അത്രേ ഉള്ളൂ. പിന്നെ നമ്മള് ചൂട് കൂടിയതിന്റെ ഭാഗമായിട്ട് താഴെ ബെഡിട്ടിട്ട് തണുത്താണ് കിടക്കുന്നത്.
അതെ, നമ്മളതേ കിടക്കണത് ഇപ്പോൾ ദേ ഇങ്ങനെയാണ് കിടക്കുന്നത്. മാറി തിരിഞ്ഞൊക്കെ കിടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഫാനിൻ്റെ കാറ്റനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങും. അതെ, പാറുവിന് വേണ്ടി ഒരു കുഞ്ഞ് ബെഡ് അവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ആര്യൻകുട്ടൻ ഇവിടെ തന്നെ കിടക്കും നമ്മുടെ അടുത്ത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കിടക്കും.
നോക്കേ, എന്റെ കുഞ്ഞെ ബെഡിന്റെ ഉള്ളിൽ കൂടുണ്ടല്ലോ.
ആ ഒരു സാധനം സർപ്രൈസ് വെച്ചിട്ടുണ്ട്, കിളിക്കൂട്.
എന്തിനാണ് കൂടിലിട്ടത് പാറൂട്ടെ?
പാറു.
കാണിച്ചു കൊടുക്ക്, കൂട് തുറന്ന് കാണിച്ചു കൊടുക്ക്.
കാണിച്ചാ കണ്ട, ഇതിൻ്റെ ഉള്ളിൽ ഒരാൾ കിടക്കുന്നുണ്ട്. ഇയാളുടെ പേര് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇയാളുടെ പേരും പാറു എന്ന് തന്നെയാണ്. കണ്ടാ, അതേ PARU Paru. ദേ ഇതും പാറു, ഇതും പാറു. ഏ ഓ, അപ്പൊ ഉറങ്ങി പാറു, ഉറങ്ങി.
ഓ, അപ്പൊ ഉറങ്ങി ഉറങ്ങി.
അപ്പൊ ഇത്രേ ഉള്ളു പാറുവിൻ്റെ ഡേ ഇൻ my life അല്ലേ?
അതെ അതെ, ഇത്രേ ഉള്ളൂ. ഇനി ഇത് തന്നെ നാളെ റിപ്പീറ്റ്.
റിപ്പീറ്റ്. പിന്നെ ചൂട് കൂടിയത് കാരണം ആണ് നമ്മൾ ഈ പരിപാടിയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണത് കേട്ടോ.
പിന്നെ ചെറിയ ചെറിയ ചൂടൊക്കെ വരുമല്ലോ.
കാരണം
ടാറ്റ ഗൈസ്, ഇനി പറഞ്ഞാ മതി. ടാറ്റ.
നമ്മളുടെ ഈ റൂമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ റൂം വി ബോർഡും കൊണ്ടാണ് പണിതേക്കുന്നത്. കണ്ടത് കാണുമ്പോൾ കോൺക്രീറ്റ് ആണെന്ന് തോന്നും ഇവിടെയൊക്കെ, പക്ഷെ കോൺക്രീറ്റ് അല്ല, ഇത് ഫുള്ള് പണിതേക്കണ വി ബോർഡാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ചൂടുണ്ടാവില്ല രാത്രി. രാവിലെ പക്ഷെ ഹെവി ചൂടായിരിക്കും.
നാളെ കാണാം. ടാറ്റ.
ആ
അതെ, പാറുവിനെ നൈസായിട്ട് ഉറക്കം വരുന്നുണ്ട്, ഒന്ന് കിടക്കണം.
അതെ,
പിന്നെ അവൾക്ക് മരുന്ന് പുരട്ടാൻ ടൈമായി, അതാണ് ധൃതി പിടിക്കണത്.
ആ
It is sleeping.
Oh,
sleeping സമയമായി അല്ലേ? ഇനി അധികം പ്ലേയിങ്ങും വീഡിയോ പരിപാടിയും വ്ളോഗും ഒന്നുമില്ല. സ്ലീപ്പിംഗ് എന്ന് പറഞ്ഞാൽ മരുന്നും പെരട്ടാ നമുക്ക് കിടന്നുറങ്ങാം. രാവിലെ എഴുന്നേക്കണ്ടേ?
രാവിലെ എണീക്കുമ്പോ ചോറൊക്കെ തിന്നണ വീഡിയോ.
ആ ചോറിൻ്റെ വീഡിയോയാ?
ആ.
അപ്പൊ ദേ വാവ ദേ ക്യാമറയിൽ നോക്കണ്ട്. വാവക്ക് മനസ്സിലായി വീഡിയോ എടുക്കലാണ്, എന്നെ പിടിച്ചിട്ടില്ലെന്ന് മനസ്സിലായി.
അല്ല, എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാനുണ്ട്. വാവയും പിണങ്ങി ചേർന്ന് വീഡിയോനോട് അല്ലേ?
ഇത്ര നേരം അലർച്ചയായിരുന്നു ഇവിടെ, എപ്പോഴാണ് ശാന്തനായത്.
ഇപ്പൊ യുദ്ധം കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആണ് ഇവിടെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ദേ പാറക്കൂട്ടൻ്റെ വീഡിയോ ആയതുകൊണ്ട് പാറക്കൂട്ടനാണ് ഫ്ലാപ്പ് അടിക്കുന്നത്. കാരണം പാറുവിൻ്റെ ഡേ ഇൻ my life ആണല്ലോ. ഫ്ലാപ്പ് അടിച്ചോ അവസാനിച്ചോ. ദേ ഇവിടെയാണ് ക്യാമറ, ദേ ഇവിടെ ക്യാമറ.